വിസ്മയുടെ ആലോചന മുന്നോട്ട് കൊണ്ടുപോകാൻ തീരുമാനിച്ചിട്ട് വെറുതെ നടന്നാ പോരാ. ആ കുട്ടിയെ പോയി പെണ്ണ് കാണണം. വിസ്മയം നമ്മുടെ പരിചയത്തിലുള്ള നമുക്കറിയാവുന്ന കുട്ടിയാണെന്ന് കരുതി ചടങ്ങുകളൊന്നും വേണ്ടെന്ന് വെക്കാൻ പറ്റില്ല.
ഈ ആലോചനയുമായിട്ട് മുന്നോട്ട് പോകാൻ ഞാൻ അമ്മയോട് പറഞ്ഞില്ല. അമ്മ തനിയെ ഒരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോയതാ.
അതെ, ഞാൻ തീരുമാനമെടുത്താൽ മാത്രം പോരല്ലോ, അത് നടത്തുകൂടെ ചെയ്യണ്ടേ. നാളെ നീ എൻ്റെ കൂടെ വാ, നമുക്ക് വിഘ്നേഷിന്റെ വീട് വരെ പോയിട്ട് വരാം.
പെണ്ണ് കാണാനാണോ?
അതെ.
സോറി അമ്മേ, ഞാൻ വരുന്നില്ല. എനിക്കറിയാവുന്ന ആളല്ലേ വിസ്മയ, പിന്നെ ഞാനെന്തിനാ വീണ്ടും കാണുന്നത്?
എടാ, ഒന്ന് വന്ന് കണ്ടതുകൊണ്ട് ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
ഞാൻ വരില്ലമ്മേ, എന്നെ നിർബന്ധിക്കുകയും വേണ്ട.
എന്നാ ഞാൻ പോയി കണ്ടിട്ട് വരാം. നീ എന്തിനാ ചിരിക്കുന്നത്?
അല്ല, അമ്മ പോയി പെണ്ണ് കാണുന്ന ഓർത്ത് ചിരിച്ചതാ.
അതെന്താ ഞാൻ പോയി കണ്ട? എന്റെ മകന് പകരം ഞാൻ പോയി കണ്ടുറപ്പിച്ചിട്ട് വരാം.
ഒന്ന് പോ അമ്മേ, എനിക്ക് പകരം അമ്മ എങ്ങനെ പോയി കാണാനാ?
അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
ആ അമ്മ എന്തേലും ചെയ്യ്.
മാധവി, എന്താ നീ ആലോചിക്കുന്നേ?
അല്ല, ഞാൻ വിസ്മയുടെ കാര്യം ആലോചിച്ച് നിന്നതാ. ആദർശിനോട് വിസ്മയെ പെണ്ണ് കാണാൻ പോകുന്ന കാര്യം പറഞ്ഞപ്പോ അവൻ എന്നെ കളിയാക്കുന്ന പോലെ ചിരിച്ചിട്ട് പോയി.
അതെന്താ?
അവന് വരാൻ താല്പര്യമില്ല. അവൻ പെണ്ണ് കാണാതിരുന്ന നമ്മൾ ഈ ആലോചന ഇവിടെ വച്ച് നിർത്തുമെന്ന് കരുതിയിട്ടായിരിക്കും.
അവന് താല്പര്യമില്ലാത്ത കല്യാണം ആലോചിച്ചാലും അത് നടത്താൻ പറ്റില്ലല്ലോ.
എന്നാൽ ഇവൻ ഇങ്ങനെ തുടങ്ങിയാൽ എന്ത് ചെയ്യും ചേച്ചി? അവന്റെ മനസ്സിലുള്ളത് എന്താണെന്ന് തുറന്നു പറഞ്ഞാൽ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടുപിടിക്കായിരുന്നു. ഇത് പ്രശ്നം എന്തെന്നറിയാതെ നമ്മൾ വിഷമിച്ചു പോവുകയുള്ളൂ.
അതെ.
തൽക്കാലം വിസ്മയുടെ ആലോചന മുന്നോട്ട് പോട്ടെ. അപ്പൊ ആദർശ് എന്താ പറയുന്നതെന്ന് നോക്കാം.
ഇതിനൊക്കെ വിസ്മയം നിന്ന് തരുവോ? ആ കുട്ടിക്കൊരു മനസ്സില്ലേ? കല്യാണമെന്ന് പറഞ്ഞ് മോഹിപ്പിച്ച് വേഷം കെട്ടിച്ചിട്ട് അവസാനം ആദർശ് പറ്റില്ലാന്നെങ്ങാനും പറഞ്ഞാ പിന്നെ എന്തു ചെയ്യും?
ഞാനത് വിസ്മയോട് സംസാരിക്കാം ചേച്ചി. ഇവൻ സമ്മതിച്ചാ നമുക്ക് വിസ്മയെ കൊണ്ട് തന്നെ കല്യാണം കഴിപ്പിക്കാം. അല്ലെങ്കിൽ അവൻ കാരണം പറയണം. അത് പരിഹരിച്ച് മറ്റേത് വിവാഹം വേണേലും നടത്താം.
വിസ്മയ്ക്ക് സമ്മതമാണെങ്കിൽ ആ രീതിക്ക് മുന്നോട്ട് പോകാം. പക്ഷേ ഒരു കാരണവശാലും ആ കുട്ടിയുടെ കണ്ണീര് വീഴുന്ന അവസ്ഥ ഉണ്ടാവരുത്. അത് മാധവി ശ്രദ്ധിച്ചോണം.
അത് ഞാൻ നോക്കിക്കോളാം.
എങ്കി അങ്ങനെ തന്നെ ആവട്ടെ.